ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ കുറച്ച് ദിവസമായി ലൈവ് വന്നിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവരും എൻ്റെ കൂട്ടുകാർ, എൻ്റെ സബ്സ്ക്രൈബർ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഞാൻ ഇപ്പം നാട്ടിലാണുള്ളത്. എൻ്റെ അച്ഛൻ മരിച്ചുപോയി. പതിനേഴാം തീയതി ആയിരുന്നു മരിച്ചത്. പത്തൊമ്പതാം തീയതി അടക്കം കഴിഞ്ഞു, ദഹനമായിരുന്നു, കഴിഞ്ഞു. പിന്നെ മെനഞ്ഞാന്ന് സഞ്ചയനമായിരുന്നു, സഞ്ചയനം കഴിഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ ഇത് കത്തിക്കുമായിരുന്നതുകൊണ്ട് നമ്മൾ ഈ അസ്ഥിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പതിനാറ് രാത്രി കഴിയുമ്പോൾ കൊണ്ട് ഒഴുക്കണം. അപ്പോൾ നമ്മളത് ആ ചടങ്ങും കൂടെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. പോവാതെ പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് ഇപ്പം നമ്മൾ ഉടനെ ഇങ്ങനെ ഒരു ഇതുണ്ടാവും നമ്മൾ വിചാരിച്ചതല്ല. അച്ഛന് ക്യാൻസറായിരുന്നു, തൊണ്ടവേദന. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്ന്, ഈ വർഷം ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമായി വരുന്നത്. ആദ്യം വന്നു, ആദ്യം വന്നിട്ട് ജനുവരി വന്നിട്ടുണ്ടായിരുന്നു. അനിയത്തിയുടെ മോളുടെ കല്യാണത്തിന് വന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫെബ്രുവരി പോയി. പോയിട്ട് ഇപ്പം രണ്ട് മാസമേ ആയിട്ടുള്ളൂ അച്ഛന് വയ്യാണ്ടായിട്ട്. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് അച്ഛന് തൊണ്ടവേദന പനിയായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടായിരുന്നു. നമ്മളറിഞ്ഞില്ല ഇതാ ഇങ്ങനെ ക്യാൻസറാന്നുള്ളത് നമ്മളറിയുന്നില്ല. അപ്പോൾ തൊണ്ടവേദനയ്ക്ക് മരുന്നും വാങ്ങിച്ച് പനിക്കും മരുന്ന് വാങ്ങിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്നിട്ടങ്ങ് പോയി കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ തൊണ്ടവേദന വരുന്നുണ്ട്, വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഗവൺമെൻറ് ആശുപത്രിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അടൂർ. അപ്പോൾ ഇങ്ങനെ കുറയാതെ വന്നപ്പോൾ നോക്കുന്ന ഡോക്ടർക്ക് തന്നെ സംശയമായി. പിന്നീട് അച്ഛന് തൊണ്ടയ്ക്ക് ഒന്ന് ആഹാരം കഴിക്കാൻ വയ്യാണ്ടായി. ആഹാരം കഴിക്കുമ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് ചുമയോട് ചുമയായിരുന്നു. ഒരു നേരത്തെ ആഹാരമാക്കി പിന്നെ കഴിപ്പ്. അങ്ങനെ ഒട്ടും കഴിക്കാണ്ട് ആയപ്പോഴാണ് ഡോക്ടറെ അടുത്ത് വീണ്ടും കൊണ്ടുചെന്നപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കിയപ്പം തൊണ്ടയ്ക്ക് ദശ കിളിച്ച് വരുന്നു എന്ന് പറഞ്ഞു. അതെന്നിട്ട് ദശ കിളിച്ചിങ്ങനെ ശ്വാസക്കുഴലിൻ്റെ അവിടോട്ട് ശ്വാസക്കുഴൽ അടഞ്ഞ് അടയും അടഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എഴുതി കൊടുത്തു. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പം ഒരു രണ്ടാഴ്ചയോളം അവർ ഒന്നും ചെയ്യാതെ ഈ